മത്സരം ആരംഭിച്ചിരിക്കുന്നു. ആഗാ ഫ്രണ്ട്സ് എടപ്പാൾ മലപ്പുറം ചുമപ്പ് കലർന്ന കുപ്പായക്കാർ ഒരു വശത്ത് മത്സരിക്കുന്നു. പപ്പനും ബനാത്തുമെല്ലാം ഒരു വശത്ത് പോരടിക്കുന്നുവെങ്കിൽ മറുവശത്ത് സമന്വയ പറവൂർ നവീനും സംഘവുമെല്ലാം പോരടിക്കുന്ന കാഴ്ച. കൈയടിച്ച് സ്വീകരിക്കുക. അഖില കേരള വടംവലി മത്സരത്തിന്റെ രണ്ടായിരത്തി പതിനാറിന്റെ സീസണിൽ ആദ്യമായി കണ്ടുമുട്ടുന്ന പോരാളികൾ. ഒരുപക്ഷെ പതിനഞ്ചിന്റെ സീസണിലും പോരാട്ടത്തിന്റെ വേദികളിൽ വിജയവും പരാജയങ്ങളുമെല്ലാം ഏറ്റുവാങ്ങി പിരിഞ്ഞു പോയിരിക്കാം. മലപ്പുറത്തിന്റെ സുൽത്താൻമാർ ഒരു വശത്ത് മത്സരിക്കുന്നുവെങ്കിൽ എറണാകുളത്തിന്റെ ചാമ്പ്യൻ ടീമുകളിലൊന്നും ഏറ്റവും അധികം ആരാധക വൃന്ദങ്ങളെ സമ്മാനിച്ച മലയാളക്കരയുടെ നവീൻ പറവൂർ ഒന്നാം നമ്പർ മത്സരാർത്ഥിയായി മത്സരിക്കുന്ന സമന്വയ പറവൂരും തമ്മിൽ ഏറ്റെടുക്കുന്ന പോരാട്ടം. വിജയിക്കുന്ന ടീം നിലനിൽക്കും, പരാജയപ്പെടുന്ന ടീം ഈ മത്സരത്തിലെ പതിനാറാം സമ്മാനവുമായി കളം വിട്ടുമടങ്ങുന്ന പോരാട്ടത്തിന്റെ കാഴ്ച കൈയടിച്ച് സ്വീകരിക്കുക. മത്സരത്തിന്റെ തന്ത്രശാലികൾ പടനയിക്കുന്ന ആഗാ ഫ്രണ്ട്സ് എടപ്പാൾ അവസാന ലൈനുകളിലേക്ക് വടം വലിച്ചെടുക്കുന്നുവെങ്കിൽ സമീൻ പറവൂരും സമന്വയവും സംഘം ചേരുമ്പോൾ അവസാന ലൈനുകളിൽ നിന്നും മത്സരത്തെ കൈപ്പിടിയിൽ വെക്കുവാൻ സമന്വയ പറവൂരിന്റെ മത്സരാർത്ഥികൾ വീണ്ടും സജീവമാകുന്ന കാഴ്ച. ഇഞ്ചുകളുടെ വ്യത്യാസത്തിൽ കാത്തു നിൽക്കുക. സമന്വയ പറവൂർ സജീവമാകുമോ? ആഗാ ഫ്രണ്ട്സ് എടപ്പാൾ മത്സരം വിജയിച്ചെടുത്തറൗണ്ടിലേക്ക്.